ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നോൻപ് മൂന്നായില്ലേ? ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മുളകിട്ടതാണ്. ചിക്കൻ മുളകിട്ടത് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? നമുക്ക് എന്തൊക്കെ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ പറയാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ, ഓയിൽ ഒഴിക്കരുത്. വെളിച്ചെണ്ണയാണ് നമുക്ക് ഈ മീൻ ചിക്കനിലൊക്കെ മുളകിടുന്നതിൽ ഏറ്റവും നല്ലത്. ഒരു അര സ്പൂണില്ല നമുക്ക് ഉലുവ. തീ കുറച്ച് വെക്കണം. പക്ഷേ ഞാൻ എൻ്റെ തീ കുറച്ച് വെക്കാൻ പറ്റിയില്ല, പിന്നെയാണ് ഞാൻ തീ കുറച്ച് വെച്ചത്. പാത്രം നല്ലതുപോലെ ചൂടായിപ്പോയി. ഇതൊന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടണം കേട്ടോ. കുറച്ച് കറിവേപ്പിലും വെളിച്ചെണ്ണയാണ് ഇതാ നമുക്ക് മുളകിട്ടതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. എന്നിട്ട് കുറച്ച് ഉള്ളി, ഏതുള്ളി, കുഞ്ഞുള്ളി കേട്ടോ. കുഞ്ഞുള്ളി നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറുങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് നല്ലോണം വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ആവശ്യത്തിന് ഉപ്പ്, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിടുക. കല്ലുപ്പാണ്. നല്ലോണം വഴറ്റിയെടുക്കുക. ഒന്ന് വഴറ്റിയതിന് ശേഷം നല്ലപോലെ വഴറ്റട്ടെ. അപ്പോൾ തീ നല്ലതുപോലെ കുറച്ച് വെച്ചതാണ്. ഇനി നമുക്ക് സവാള, ഒരു സവാള, രണ്ട് സവാള വലുതാണിത്, ഇതൊന്നിൻ്റെ ആവശ്യമുള്ളൂ. ഏകദേശം അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ഒരു സവാള ആയിരുന്നു. അത് ഒന്നെടുത്ത് കട്ട് ചെയ്ത് വലിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തത്. ഇത് ഇനിയിപ്പോൾ നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഒരു 4 പച്ചമുളക് വലിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഞാൻ മുളകും മല്ലിയും ഒപ്പായി പോയിരുന്നു പൊടിച്ചത്. കാരണം 1.5 കിലോ മുളകും 500 മല്ലിയായിരുന്നു പൊടിപ്പിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ മുളകാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് 2.5 സ്പൂണ് മുളകും മല്ലിയായിട്ടുള്ളത് ആണ് ഇതിലേക്ക് ആഡ് ചെയ്തത്. 2.5 സ്പൂൺ കേട്ടോ. മല്ലി കുറച്ചേ പാടുള്ളൂ. 2 സ്പൂണ് മല്ലി മുളകാണെങ്കിൽ 1/2 സ്പൂണ് മല്ലി പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനിങ്ങനെ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റ് ആയിരിക്കുന്നത്. പിന്നെ തക്കാളി 3 വലിയ തക്കാളി ഇട്ടിരിക്കുന്നത്. തക്കാളി നമുക്കിതിൽ പിന്നെ മുളകിട്ടതിൽ തക്കാളി കൂടുതൽ വേണം. കൂടുതൽ വെച്ചാൽ അത്യാവശ്യം നമ്മൾ കറിയിൽ സാധാരണ കറിയിലിട്ടതിനേക്കാളും കൂടുതൽ വേണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാനത് ലാസ്റ്റാണ് ഇട്ടത്. കാരണം അതിൻ്റെ നമ്മൾ മുളകിട്ടതുകൊണ്ട് അത് പിന്നീട് ഇടാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഇട്ടാൽ അതിൻ്റെ ഇത് പോകും. ഇത് നല്ലതുപോലെ ഒന്ന് 2-3 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ആ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വരണം. ഈ സമയത്ത് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഓ, തക്കാളി ഉള്ളി മസാലയൊക്കെ നല്ലതുപോലെ വഴറ്റി വന്നിക്കണ്. നല്ലതുപോലെ എണ്ണ ഇറങ്ങി വന്നിക്കുന്നതാണ്. എണ്ണ ഇറങ്ങി വെളിച്ചെണ്ണ ഇറങ്ങി വന്നിക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്യാം. 1 കിലോ ചിക്കനാണ് കേട്ടത്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. മസാലയും എണ്ണയും എല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കണം. നല്ലതുപോലെ ഒരു 2 3 3-4 മിനിറ്റ് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. മസാല എല്ലാത്തിലും പിടിക്കും. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഉള്ളതിൽ നല്ലതുപോലെ നമ്മളിങ്ങനെ നല്ല ആക്കിയാലോ പിന്നെ എല്ലാത്തിലും എല്ലാ ചിക്കൻ്റെ പീസിലേക്കും മസാലയും ഉപ്പും തക്കാളീൻ്റെതും വെളിച്ചെണ്ണയും കറിവേപ്പിലയും എല്ലാം പെടുള്ളൂ. ഇതിൽ പിന്നെ പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ. തെളിച്ച വെള്ളം, 1 കപ്പ് വെള്ളം, നല്ല തെളിച്ച വെള്ളം. വെളിച്ചെണ്ണ കുറച്ചും കൂടി ഒഴിക്കാം നമുക്ക്. കഴിയുന്നത് ഇത് വെളിച്ചെണ്ണയും കരിവേപ്പിലൊക്കെ നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ ഉലുവ മുളകിട്ടതല്ലേ. നല്ലോണം വഴറ്റി കൊടുക്കണം. ഈ സമയത്തൊക്കെ തീ കുറച്ച് വെച്ചാൽ അത് ഈ കറി നമുക്ക് പിന്നെ ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, പിന്നെ എല്ലാത്തിൻ്റെ പുട്ട് എല്ലാത്തിൻ്റെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ഇത് പിന്നെ കുട്ടികൾക്ക് പറ്റിയാലുണ്ടാവില്ല, നല്ല എരിവുണ്ടാവുമല്ലോ, കുരുമുളകും പിന്നെ മുളകൊക്കെ ഇടുന്നതാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ എരിവുണ്ടായിരിക്കും, ചില കുട്ടികൾക്ക് എരിവ് ഇഷ്ടമായിരിക്കും, എന്നാലും നല്ല എരിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കാതിരിക്കുന്ന നല്ലത്. പിന്നെ നല്ല കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. നല്ല പിന്നെ എല്ലാത്തിൻ്റെ കൂടെയും, ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെയും, പത്തിൻ്റെ കൂടെയും, നൈസ് പത്തിരിയും ചപ്പാത്തിയും ബ്രെഡും പുട്ടിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കറി കൂട്ടാം. ഇനി കറി നമുക്ക് വെള്ളം ഒഴിച്ചല്ലോ, ഇത് നല്ലതുപോലെ ഒന്ന് കുറുങ്ങി വന്നിട്ട് ഒരു ഗ്രേവി ഇതിൽ വന്നിട്ട് നമുക്ക് ഇറക്കിയെടുക്കാം. ഇനി ഇടയ്ക്ക് ഉപ്പ് ഒന്ന് നോക്കാം, ആവശ്യമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യണം. കറി റെഡി ആയിക്കുന്നു. ഇനി അടുപ്പത്ത് കുറച്ച് അങ്ങനെ കിടന്നോട്ടെ, കറി വീണ്ടും കുറുങ്ങി വന്നോളൂ. ഇനി കുറച്ച് വെളിച്ചെണ്ണ മുകളിലിടാം, കുറച്ച് കറിവേപ്പില.